അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അതിൻ്റെ ഏറ്റവും നിർണായകമായ മണിക്കൂറിലേക്ക് എത്തി നിൽക്കുകയാണ്. ഗംഗാവാലിയുടെ അടിത്തട്ടിലുള്ളത് അർജുൻ്റെ വാഹനം തന്നെയാണ്. കയ്യകലത്തിൽ അർജുനുണ്ടെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം. അതിനിടയിൽ അർജുൻ്റെ ലോറിയുടെ GPS അപകടം നടന്ന് ഏകദേശം പരമാവധി 19 മിനിറ്റ് വരെ മാത്രമാണ് പ്രവർത്തിച്ചതെന്ന നിർണായക വിവരം കൂടി പുറത്തു വരുന്നു. നിരവധി അഭ്യൂഹങ്ങൾ, തെറ്റായ നിഗമനങ്ങളൊക്കെ അർജുൻ്റെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യഘട്ടങ്ങളിൽ വ്യാപകമാകുന്നത് നമ്മൾ കണ്ടതാണ്. മൊബൈൽ ഫോൺ ഇടയ്ക്ക് ഓണായി, ഫോൺ റിങ് ചെയ്തു, അങ്ങനെ ഒരു അടിസ്ഥാനവുമില്ലാത്ത നിരവധി അഭ്യൂഹങ്ങൾ ഉണ്ടായി. അതിൽ പലതും ഒരു പരിധിവരെ തിരച്ചിലിനെ പോലും തെറ്റായ വഴിക്ക് എത്തിച്ചു എന്ന് പറയേണ്ടി വരും. അതിൽ തന്നെ പലപ്പോഴേ കേട്ട ഒരു കാര്യമാണ് അർജുൻ്റെ ലോറിയുടെ GPS ഇപ്പോഴും ആക്റ്റീവാണ്, അല്ലെങ്കിൽ ആ GPS സിഗ്നലുകൾ കൃത്യമാണെന്നതൊക്കെ. എന്നാൽ ഇപ്പോൾ വെളിവാകുന്നത് അപകടത്തിൽപ്പെട്ട അർജുൻ്റെ വാഹനത്തിൻ്റെ ഈ ഒരു GPS സംവിധാനം പ്രവർത്തിച്ചത് വെറും 19 മിനിറ്റാണെന്നുള്ളതാണ്. അപകടം നടന്ന് 2 ദിവസം കഴിഞ്ഞും GPS പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ ഓണായി എന്നുമുള്ള വാദം തെറ്റാണെന്ന് ഇതോടുകൂടി കൂടുതൽ വ്യക്തമാകുന്നു. ലോറി മണ്ണിടിച്ചിലിൽപ്പെട്ട് അപകടം സംഭവിച്ചതിന് 2 ദിവസം കഴിഞ്ഞും ലോറിയുടെ എഞ്ചിൻ ഓണായി എന്ന രീതിയിൽ വന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. മണ്ണിനടിയിൽ ഇത്ര താഴ്ചയിൽ കറക്റ്റായി ഈ ഒരു GPS സിഗ്നലുകൾ കിട്ടില്ല എന്ന സംശയമൊക്കെ നിലനിന്നിരുന്നെങ്കിലും ഇത്തരം തെറ്റായ നിഗമനങ്ങളാണ് കൂടുതലായും പ്രചരിച്ചതെന്നുള്ളതാണ്. GPS location അവസാനമായി പ്രവർത്തിച്ചത് ജൂലൈ 16-ന് രാവിലെ 8:49 എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലഭ്യമായ ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുക. 16-ന് പുലർച്ചെ 8:30 മണ്ണിടിച്ചിൽ ഉണ്ടായതെന്നതാണ് ആദ്യ ഘട്ടത്തിൽ വന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷേ ഈ സമയത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകാമെങ്കിലും ഇതുപ്രകാരം മണ്ണിടിച്ചിലുണ്ടായി ഏകദേശം 19 മിനിറ്റുകൾക്കകം ലോറിയുടെ GPS പ്രവർത്തനരഹിതമായെന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. അർജുൻ്റെ ലോറിയുടെ ലൊക്കേഷൻ അവസാനമായി GPS-ൽ കാണിക്കുന്നത് ശിരൂരിൽ തന്നെയാണ്. വണ്ടി ശിരൂരിൽ ഓഫ്ലൈനായി എന്ന് സൂചിപ്പിക്കുന്ന റെഡ് സിഗ്നലാണ് GPS മാപ്പിൽ അതിനുശേഷം കാണിക്കുന്നത്. KA 15 A 7427 എന്ന രജിസ്ട്രേഷനുള്ള സാഗർ കോയ ടിമ്പേഴ്സ് ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. സംഭവ ദിവസം അർജുൻ 181 കിലോമീറ്റർ വാഹനം ഓടിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. അതായത് ആകെ 6 മണിക്കൂർ 30 മിനിറ്റാണ് യാത്രാ സമയമായി ഈ ഒരു GPS-ന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ അർജുൻ ആ യാത്ര ആരംഭിച്ചത് പുലർച്ചെ 2-നായിരിക്കണം. മണിക്കൂറിൽ പരമാവധി 74 കിലോമീറ്റർ വരെ വേഗതയിലാണ് ഈ ഒരു വാഹനം ഓടിച്ചത്. പല ഘട്ടങ്ങളിലായി 1 മണിക്കൂർ 15 മിനിറ്റ് വണ്ടി ഓൺ ചെയ്ത് വെച്ച് വിശ്രമിച്ചതായും GPS വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം. അതായത് ഒരേ സ്ഥലത്ത് തന്നെയായിരുന്നു ഈ സമയങ്ങൾ GPS location കാണിച്ചിരുന്നത്. അതിൽ നിന്നാണ് ഇത്തരമൊരു നിഗമനം സാധ്യമാകുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ വിശ്രമിച്ച സമയം, അർജുൻ വിശ്രമിച്ച സമയം 14 മിനിറ്റ് 25 സെക്കൻഡാണ്. ഇത് ചിലപ്പോൾ മണ്ണിടിച്ചിലുണ്ടായ ശിരൂരിലെ ധാബ, അതായത് അവിടുത്തെ ചായക്കടയ്ക്ക് സമീപമാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അങ്ങനെയെങ്കിൽ 8:15-നാവും അർജുൻ ലോറിയും അപകടം നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവുക എന്നതും എങ്ങനെ ആ സമയത്ത് എത്തി എന്നുള്ള കാര്യം കൂടി ഇനി വ്യക്തമാകേണ്ടതുണ്ട്. വണ്ടി ഓഫ് ചെയ്ത് കിടന്നുറങ്ങിയപ്പോൾ മണ്ണിടിച്ചിലുണ്ടാകാനും വണ്ടി തകർന്ന് പവർ ഈ ഒരു GPS GPS സിഗ്നലുകൾ കട്ടാവാനുള്ള സാധ്യതയും ഈ ഒരു വിലയിരുത്തൽ പൊതുവെ പറയാൻ സാധിക്കുന്നു. ഈ ഒരു ഡേറ്റകളുടെ അടിസ്ഥാനത്തിൽ ഇതെന്തായാലും പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു അനുമാനം തന്നെയാണ്. ലോറി ഉടമയായ മനാഫ് GPS location ആപ്പിൽ നോക്കിയാണ് ഈ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടത് എന്നുള്ള കാര്യം കണ്ടെത്തിയത്. ലഭ്യമായ രേഖകൾ പ്രകാരം അപകട സമയത്ത് പകുതിയിലേറെ ഇന്ധനവും ഓയിലും വണ്ടിയുടെ ടാങ്കിലുണ്ടായിരുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ എന്തായാലും ഈ ഒരു കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിലും ഷിരൂരിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ നിർണായകമായ മണിക്കൂറുകൾ തന്നെയാണ്. ഗംഗാവാലി നദിക്കടിയിലുള്ളത് അർജുൻ്റെ വാഹനം തന്നെയെന്ന് കണ്ടെത്തി കഴിഞ്ഞു. കൈയകലത്തിൽ അർജുനുണ്ടെന്ന് പറയാൻ സാധിക്കുന്ന സാഹചര്യം. ഇനി എല്ലാവരും ആഗ്രഹിക്കുന്നത് അവശതകളോട് കൂടിയാണെങ്കിലും അർജുനെ ജീവന്റെ തുടുപ്പുകളോട് തന്നെ കണ്ടെത്താൻ കഴിയണേ എന്നുള്ള കാര്യം തന്നെയാണ്. ഒരു വലിയ മിറാക്കിൾ സംഭവിക്കണമെന്ന് തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷയും.